തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും മുൻപേ കൊച്ചിയിലെ മതിലെല്ലാം ബുക്ക് ചെയ്ത് കഴിഞ്ഞു. മുന്നണികൾ മത്സരിച്ചാണ് മതിലുകളിൽ വെള്ളപൂശി ബുക്ക് ചെയ്തിടുന്നത്.
കഴിഞ്ഞ ഒരാഴ്ചയായി കൊച്ചിയിലെ പതിവ് കാഴ്ചയാണിത്. മതിലുകളൊക്കെ വെള്ളപൂശി ബുക്ക് ചെയ്തിടുകയാണ് മുന്നണികൾ. ഇടയ്ക്ക് പെയ്ത കനത്ത മഴ പോലും തടസ്സമായില്ല.
അതിപ്പോ മഴയൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല. ഞങ്ങൾ ബുക്ക് ചെയ്യും, ബുക്ക് ചെയ്തുകൊണ്ടിരിക്കും, ജയിക്കണം.
ഞങ്ങൾ സ്ഥാനാർത്ഥിയാകാൻ നിശ്ചയിച്ചിട്ടുള്ളവർ നേരത്തെ തന്നെ ബുക്ക് ചെയ്യാനായിട്ട് ഞങ്ങളോട് പറയുന്നു. ഞങ്ങളപ്പോൾ അതനുസരിച്ച് പാർട്ടി ജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ മതിലുകൾ എഴുതാൻ തുടങ്ങിയത്. മഴയൊന്നും ഞങ്ങൾക്കൊരു വിഷയമല്ല. ഞങ്ങൾ മതിലുകൾ മതിൽ ഇപ്പോൾ വൈറ്റ് അടിച്ചിടും. ഇനി സ്ഥാനാർത്ഥി നിർണയം വരുമ്പോൾ മതിലെഴുത്ത് തുടങ്ങും. ഇപ്പം വൈറ്റ് അടിച്ചിടുകയാണ്, വൈറ്റ് അടിച്ച് ബുക്ക് ചെയ്തിടുകയാണ് മതിൽ.
ആസന്നമായ കൊച്ചിൻ കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിൽ നമ്മൾ മതിലുകൾ ഇന്ന് വൈറ്റ് വാഷ് ചെയ്ത് ബുക്ക് ചെയ്ത് തുടങ്ങി. കാരണം മതിലുകൾ പോകരുതല്ലോ, ഒരു കടുത്ത മത്സരം വരാൻ സാധ്യതയുണ്ട്. മറ്റു പാർട്ടികളൊക്കെ മതിൽ ബുക്ക് ചെയ്ത് തുടങ്ങി. ഞങ്ങളിപ്പോൾ congress പാർട്ടിയും UDF ഇന്ന് പൂണിത്തറ ഡിവിഷൻ 48-ാം ഡിവിഷനിൽ വൈറ്റ് വാഷ് ചെയ്ത് ബുക്കിംഗ് ആരംഭിച്ചു. ഇപ്പം നമ്മൾ മതിൽ ക്ലീൻ ചെയ്ത് അവരുടെ സമ്മതത്തോടെ വൈറ്റ് വാഷ് ചെയ്തിടുന്നു. സ്ഥാനാർത്ഥിയെ നിർണയിച്ച് അന്ന് നമ്മൾ ചുവരെഴുത്ത് തുടങ്ങും.
സ്ഥാനാർത്ഥിയുടെ സൂചനയുള്ളയിടങ്ങളിലും അല്ലാത്ത സ്ഥലങ്ങളിലും ഒരുപോലെ മതിലുകൾ ബുക്ക് ചെയ്തിടുകയാണ്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നാൽ അപ്പോൾ ചുവരെഴുത്തു തുടങ്ങും. റിപ്പോർട്ടർ, കൊച്ചി.